ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്ക്: ഞാൻ ഉദാരചിത്തനായ ആത്മാവാണ്. മുഴുവൻ ദിവസവും ഒരേയൊരു ഭഗവാന്റെ ഓർമ്മയിൽ ലയിച്ചിരുന്ന് ഭഗവാനിൽ നിന്നും എനിക്ക് ലഭിച്ച ഖജനാവുകളെ മറ്റുള്ള എന്റെ എല്ലാ സഹോദര ആത്മാക്കൾക്കും വിതരണം ചെയ്യുന്ന ഉദാരചിത്തനാണ് ഞാൻ. ഈ ഒരു സമാനത്തിന്റെ പ്രാക്ടീസ് ഇന്ന് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. ആത്മാവായി ഞാൻ ബാബയിൽ നിന്നും സർവ ഖജനാവുകളും നേടി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഖം, ശാന്തി, സന്തോഷത്തിന്റെ ശക്തികൾ എന്നിവയാൽ സമ്പന്നമായി എല്ലാ ആത്മാക്കളെയും നിറച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആത്മാക്കളും സന്തോഷത്താൽ ആനന്ദ നൃത്തം ചെയ്യുകയാണ്. അവരെല്ലാവരും സന്തോഷത്തിന്റെ ഊഞ്ഞാലിൽ ആടുകയാണ്. ഞാൻ ഉദാരചിത്തനായ ആത്മാവാണ്. ഓം ശാന്തി.